ഹലോ.
നൈസ്.
ആ, കിട്ടിപ്പോയി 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 കിട്ടിപ്പോയി. ആ, പാരല്ല പാരല്ല പാരല്ല. ആ, ചെറിയൊരു പാരല്ല. ആ ആ. അടുത്തിടുക അടുത്തിടുക അടുത്തിടുക. തീറ്റയുണ്ടോടാ കയ്യിൽ?
യെസ്. വേണോ?
അല്ല, വേണ്ട. ഈ മൂന്ന് പേര് ഇടുന്നില്ലടാ, മതി.
കാണിക്കല്ലേ.
ഉം.
കരിമീന.
ഉം, ഉം. പുള്ളി മുനിസിപ്പാലിറ്റി ജീവനക്കാരനാ. ഇന്ന് ഞങ്ങളൊരു പുണ്യപ്രവൃത്തിയാണ് ചെയ്യുന്നത്. പാവം പിടിച്ച മീനുകൾക്ക് അന്നദാനം നൽകുകയാണ്.
അന്നദാനം കൊടുക്കുന്നു. മൂന്ന് പേരാ നിരന്നിരുന്ന് ചൂണ്ടയിടുന്നു.
ഒരു പൈന്റ് മേടിച്ചു കൊടുത്ത ഇവര് വെക്കും വാള്. വാളല്ലേ.
തീറ്റയൊക്കെ പോയി കാണും.
അതൊക്കെ പോയി.
ഹലോ.
നൈസ്.
പറഞ്ഞ കൊമ്പനടിച്ച് കയറ്റി. മറ്റേ നിങ്ങളുടെ ഇവിടെയാണ് പൊട്ടി പോകുന്നത്. എടുത്തോ.
5 തീറ്റി ചലഞ്ചാണ്. 5 തീറ്റിക്കുള്ളിൽ ഒരു മീനെ പിടിക്കണം.
എന്തേ? ആ, 5 തീറ്റയ്ക്ക് പറയാൻ പറ്റത്തില്ല. നോക്കാം, എന്താ പറയുക,
ഒന്നാമത്തെ തീറ്റി.
യോഗം ഉണ്ടാക്കി കിട്ടും.
ഫസ്റ്റ് തീറ്റിക്ക് തന്നെ മീനെ പിടിക്കുന്നു. കൊത്തുന്നതാണോ കാറ്റടിക്കുന്നതാണോ?
ഞാൻ കൊമ്പനെ പിടിച്ചു.
തീറ്റി. അവസാനം രണ്ടാമത്തെ തീറ്റിയും പോയിരിക്കുന്നു. അടുത്ത മൂന്നാമത്തെ തീറ്റി.
പിടിക്ക് പിടിക്ക്.
അന്ന് ചെമ്പല്ലിയാ,
കല്ലിന്റെ ഇടക്കോട്ട് വലിച്ചോണ്ട്.
ചെമ്പല്ലി വീണ്ടും നാട്ടിലുണ്ട്. ആറ്റ് ചെമ്പല്ലി.
ആറ്റിയമ്പലി കുറവാടെ.
നാലാമത്തെ ചെമ്പല്ലി അല്ല, ശ്ശെ, നാലാമത്തെ തീറ്റി.
ചെമ്പല്ലി
ഓ, എത്രാമത്തെ തീറ്റി? അഞ്ചാമത്തെ അല്ലേ? ആ ലാസ്റ്റ് ആ ഫൈനൽ തീറ്റി. ആ ഒത്തുന്നുണ്ട്. തീറ്റി പോയി കാണുമെന്ന് തോന്നുന്നു. ഷോ, വീണ്ടും നഗരസഭ.
ഓ
അഞ്ചാമത്തെ തീറ്റിക്ക് എന്തായാലൊക്കെ കിട്ടിയല്ലേ. അവിടെ ഒരാൾ ഇരുന്ന് ചൂണ്ടയിടുന്നു, ഇവിടെ കുറച്ചു നേരം നിന്ന് ചൂണ്ടയിടുന്നു.
ഇവിടെ ചെമ്പല്ലി ഇല്ലടാ, പോയടാ.
അത് മനസ്സിലായി.
Yes yes.
എന്തുവാ അതിനകത്ത് ഇട്ടിരിക്കുന്നത്? ഫ്രോഗാ. നീ ആ മൂലക്കടിക്കാൻ വരായിരുന്നു അവിടെ നിന്ന് ആ മരത്തിന്റെ അവിടെ. ഏ
ഓ, പള്ളത്തി, മഞ്ഞപ്പള്ളത്തി. Nice nice nice,
okay,
അടിപൊളി.
അല്ല, അതിനകത്ത് ഇച്ചിരി വെള്ളം കൊടുക്കാം.
എന്തോ നന്നായിട്ട് കൊത്തു. ചെമ്പല്ലി.
ചെറുതാ ചെറുതാ.